ഏവരെയും നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൂട്ടും കൂട്ടുകാരും കൂട്ടുകെട്ടുകളുമില്ലാത്ത മനുഷ്യജീവിതം ഭൂമിയിൽ ഉണ്ടാകുമോ? ഉണ്ടാകും, ചുരുക്കം ചിലർ. കൂട്ടുകൂടാനും കൂടെ കൂട്ടാനും കുത്തിരി ചോറിനുമുണ്ട് ആഗ്രഹം. അങ്ങനെ ഒരു കൂട്ടാനാണ് ഇന്ന്. കൂടുതലറിയാൻ കൂടെ വരാം. കൂട്ടുകൂടാൻ ഒരുപാട് പേർ ഉണ്ടാകും, എന്നാൽ ആത്മാർത്ഥ സുഹൃത്ത് അതൊരാൾ മാത്രമായിരിക്കും. കുത്തരിച്ചോറിന് പ്രധാന കൂട്ടാളി ഇന്ന് പോത്ത് പെരളൻ. വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച നാളികേര കൊത്തുമിട്ട് മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ബീഫ് പെരളന്റെ കഥ ഇവിടെ തുടങ്ങുന്നു. ചെറു കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വാരി കുഴിത്തട്ടിൽ അങ്ങനെ വെള്ളം തോരാനിരിക്കുകയാണ്. ഒരു കിലോ പോത്തിറച്ചിക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പൊടിയുപ്പും ഒന്നര ടീസ്പൂൺ വീതം മുളകുപൊടിയും മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ വീതം പെരുംജീരകപ്പൊടിയും കുരുമുളക് പൊടിയും എരിവിനാവശ്യാനുസരണം നാല് മുതൽ എട്ട് വരെ പച്ചമുളകും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർക്കാം. ഇറച്ചിക്ക് രുചി കൂടാൻ ചെറിയുള്ളി ഒരു കപ്പ്, സവാള ഒന്ന്. ചേർത്ത കറിപ്പൊടികളും മറ്റു കൂട്ടുകളും കൈകൊണ്ട് നന്നായി തിരുമ്മി പിടിപ്പിച്ച് ഇറച്ചിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കണം. കുറഞ്ഞത് മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ അനുവദിക്കണം. എന്നാലാണ് വെന്ത് വരുമ്പോൾ ഇറച്ചിക്ക് സ്വാദേറുക. ശേഷം പാകം ചെയ്യാനുള്ള കുക്കറിലേക്ക് മാറ്റി ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒരു തവി മാത്രം വെള്ളവും ഒഴിച്ച് ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുത്ത് കുക്കർ അടയ്ക്കാം. ഇറച്ചിയുടെ വേവനുസരിച്ച് കുക്കർ എട്ടു തവണയെങ്കിലും കൂകി വിളിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർത്ത നാളികേരക്കൊത്ത് പോത്ത് പെരളിന് പ്രധാനം. വെട്ടുകത്തിയുടെ അഭാവത്താൽ തുരുമ്പെടുത്തൊരു ചുറ്റിക തുണയായി മാറി. പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കഴിക്കാൻ എത്ര ആഗ്രഹിക്കുന്നോ അത്രമാത്രം നാളികേരക്കൊത്തും. മറവിയുടെ മായാലോകത്തിലകപ്പെട്ട് കറിവേപ്പില വാങ്ങാതെ തിരിച്ചെത്തിയ പങ്കാളിയെ മനസ്സിൽ ധ്യാനിച്ച് ഫ്രിഡ്ജിലിരുന്ന് ഉണങ്ങി ഞെരണ്ട കറിവേപ്പില ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തണ്ട് ചേർത്താൽ തന്റെ ഉടലിൽ നിന്നുരുവെടുത്ത് വെളിച്ചെണ്ണയിൽ കിടന്നുല്ലസിക്കുന്ന നാളികേരക്കൊത്ത് കറിവേപ്പിലയുടെ ഗന്ധം ആവാഹിച്ചെടുക്കും. മൂത്ത് ചെറുതായി ഒന്ന് നിറം മാറുമ്പോൾ കിട്ടുന്ന ഒരു സ്വാദ് അത് ഇടയ്ക്ക് വെച്ച് ചേർത്താൽ കിട്ടില്ല. ഇനി ഒരല്പം ഫ്ലാഷ് ബാക്ക് തന്നെ. രണ്ട് സവാള ചെറുതായി നുറുക്കിയത്, പച്ചമുളക് എരിവിനാവശ്യാനുസരണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചരച്ചത് ഒരു ടേബിൾ സ്പൂൺ. ചെറുതായി ഒന്ന് ഇളക്കി എളുപ്പത്തിൽ വാടിക്കിട്ടാൻ മുക്കാൽ ടീസ്പൂൺ വീതം ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇളക്കി ഒന്ന് പത്ത് മിനിറ്റെങ്കിലും അടച്ചു വെച്ചിരുന്നാൽ തുറക്കുമ്പോൾ സവാളയുടെ നിറം ചില്ല് പരുവമായി കിട്ടും. തുറന്ന ശേഷം ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും മുമ്പ് ചേർത്തിട്ടില്ലാത്തതിനാൽ ഇറച്ചി മസാല രണ്ട് ടീസ്പൂണും ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും മുമ്പ് ചേർത്തതിനാൽ ഒരു ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടിയും. കുരുമുളക് പൊടി ഒരല്പം മുമ്പിൽ നിൽക്കട്ടെ, രണ്ട് ടീസ്പൂൺ ചേർക്കാം, ആവശ്യമെങ്കിൽ അതിൽ കൂടുതലും. ഇളക്കി ഒന്ന് അടച്ചു വെച്ച് കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും തീ കുറച്ച് വെച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കണം. ചേർത്ത പൊടികളുടെ പച്ചമണം മാറി നുറപ്പ് വന്നതിനു ശേഷം ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചെറുതായി ഒന്ന് ഇളക്കിയ ശേഷം കുക്കർ തുറന്ന് വെന്തിരിക്കുന്ന പോത്തിറച്ചി നോക്കാം. ഇറച്ചി വെന്ത് പാകമായോ എന്നറിയാൻ ഒരു സ്പൂൺ ഉപയോഗിച്ച് മുറിച്ചു നോക്കി രണ്ട് കഷ്ണങ്ങളായെന്നാൽ പാകമായി. പോത്ത് പിരളൻ വെക്കുമ്പോൾ വെള്ളം അധികം ആവശ്യമില്ലാത്തതിനാൽ പോത്തിറച്ചി വേവിച്ച വെള്ളം തന്നെ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇറച്ചി വെന്ത് സത്തിൽ കിടന്ന് തക്കാളിയും നന്നായി അലിഞ്ഞു വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി വെന്തലിഞ്ഞു ചേർന്നു.
ഒഴിച്ച പോത്തിറച്ചിയുടെ സത്ത് നന്നായി വറ്റി വന്നു. വെന്തു പാകമായ പോത്തിറച്ചി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. തീ കൂട്ടി തുറന്നു വെച്ച് ഇറച്ചി കഷ്ണങ്ങളിൽ ഗ്രേവി നന്നായി പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ ഇളക്കി യോജിപ്പിക്കാം. അടുപ്പിൽ നിന്ന് മാറ്റുമ്പോഴേക്കും പോത്തിറച്ചി പിരളൻ തികഞ്ഞ പാകമാകും. കൂട്ടുകൂടാൻ വിവിധ രുചിയിലുള്ള ചോറുകളോ അപ്പമോ പൊറോട്ടയോ ചപ്പാത്തിയോ ഏതായാലും കൂടെ കൂടാൻ തയ്യാറാണ്. തക്കാളിയും പച്ചമുളകും തലയിൽ ചൂടി ഒരുങ്ങിയിരുന്നത് മതി. കുത്തരിച്ചോറും നാടൻ കൂട്ടുകറികളും കൂട്ടുകൂടാൻ ക്ഷണിക്കുന്നുണ്ട്. ക്ഷണം സ്വീകരിച്ച ഇരുവരും ഒന്നിച്ച് യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂട്ടുകാരെ കൂട്ടിവെച്ചിരിക്കുന്ന കുട്ടി സ്പൈഡർമാന്റെ കയ്യിൽ നിന്നും സൈക്കിൾ യാത്രികൻ തന്റെ പിന്നിലിരിക്കുന്ന പെട്ടിയിലേക്ക് കൂട്ടുകാരെ ഒന്നിച്ചൊളിപ്പിച്ചു. ഇരു കൂട്ടർക്കും ഒരുപോലെ സന്തോഷം. ഒന്നിച്ചിരുന്നവർ കുശലം പറഞ്ഞ് വിദൂരതയിലേക്ക് പോയി മറഞ്ഞു.